ഓ, ഈ വണ്ടിയിലെ കൊടുക്കാണ്ടെന്ന് പറഞ്ഞത്.
അതെ, ഈ വണ്ടി തന്നെ, ഈ വണ്ടി തന്നെ.
വില എങ്ങനെയാണ്?
വിലയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു അറുപത് രൂപ കിട്ടണം.
അറുപത് രൂപ. അറുപത് രൂപ വണ്ടി ഞാൻ എടുത്ത് കാശ് പിടിച്ചു വന്നാ.
ഏ
അറുപത് രൂപക്ക് ഞാൻ വണ്ടി എടുത്തെന്ന് ഒരൊറ്റ കണ്ടീഷനുള്ളൂ എനിക്ക്.
ആ എന്താണ്?
ഞാനൊരു പാർട്ടിയെ കൊണ്ട് വരും.
ഉവ്വ,
ആ പാർട്ടി വരുമ്പോൾ താൻ അറുപത് രൂപയിൽ കുറച്ച് കൊടുക്കരുത്, കൊടുക്കരുത്.
അത് കൊടുക്കൂല. ഏ അത് കൊടുക്കൂല.
ഞാൻ ചിലപ്പോൾ ഇരുപത്തഞ്ചാ മുപ്പതൊക്കെ പറയും, എനിക്കിതാ വണ്ടി തരാൻ വേണം.
ആ അതിലും അത് സമ്മതിച്ച്.
സമ്മതിച്ചല്ല, ഞാൻ പോയി ആ പാർട്ടിനെ കൊണ്ട് വരാം.
ആ ശരി ശരി.
ഇതാണ് വണ്ടി, എന്താണ് കുറച്ചിട്ടെന്ന് വെച്ചാൽ അത് വാങ്ങിച്ചോ.
ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ അറുപത് രൂപ.
ഒന്നും കുറയൂല. ഒരു പത്തമ്പത്തഞ്ച് രൂപ കിടക്കൂ.
ഏ പത്ത് രൂപ, ഒരു രൂപ കുറയില്ല.
ഞാനിങ്ങോട്ട് വന്നേ.
അയാളുടെ ഒന്നും കുറച്ചിട്ടൊന്നും എനിക്ക് തോന്നണില്ല കേട്ടോ.
വണ്ടി ഓടിക്കാൻ വന്നേ.
നമുക്ക് മേടിക്കാം. എടോ, തനിക്ക് മുപ്പത് രൂപ വണ്ടി വേണോ?
കേൾക്കല്ലേ അയാൾ തന്നാ മുപ്പത് രൂപ ആ വണ്ടിയാ.
മുപ്പത് രൂപ ആ വണ്ടി മുപ്പത് രൂപ മേടിച്ചാ
എടോ മുപ്പത് രൂപ ആ വണ്ടി വെച്ച് തനിക്ക് ഈ ഒരു ലക്ഷം രൂപ എൻ്റെ കയ്യിലുണ്ട്, തനിക്ക് അത് തരും.
ഒരു ലക്ഷം വരുമോ?
ഒരു ലക്ഷം രൂപ വരും തനിക്ക്.
ഇങ്ങെടുത്തോ, ഞാൻ മേടിച്ചു തരാം തനിക്ക് ആ വണ്ടി.
തനിക്ക് എന്ത് തരും? അതാ ഒരു ലക്ഷം രൂപ ഞാൻ തരുമ്പോ എനിക്കെന്തും കിട്ടണോ?
എൻ്റെ കയ്യിലാകാം. ആ എടോ, വണ്ടി മുപ്പത് രൂപ മേടിച്ചു തരാം.
ആ തനിക്ക് എന്ത് തരും?
കിട്ടിയില്ലെങ്കിൽ തനിക്കിത് എൻ്റെ കയ്യിലൊരു അയ്യായിരം രൂപ ഉണ്ട്.
ആ മുപ്പത്
എൻ്റെ കയ്യിലാതുള്ളൂ. തൻ്റെ ആകെ അയ്യായിരം എൻ്റെ കയ്യിലുള്ളൂ.
അഞ്ചു പോരാ പത്ത് തരൂ.
അത് ഞാൻ ഒരു ലക്ഷം രൂപ ഞാൻ മേടിച്ചു തരാന്ന് വണ്ടി.
ഏഴോപ്പ ഞാൻ ഒരു രൂപ
ഇപ്പാ ഇത് ഒറിജിനൽ തന്നെയാണ് അതൊക്കെ.
ആ അഞ്ചെങ്കിൽ അഞ്ചെന്താ പിടിക്കും. ആ ഒറിജിനലാണ്. ഒരു കാര്യം അഞ്ചു രൂപ കൂട്ടി തന്നേക്കണം.
ആ ആ ആ അത് തരാം,
ഒന്നേ അഞ്ച് ആ വണ്ടികൾ തരില്ലെന്ന് എനിക്കെല്ലാം ഉറപ്പാണ്. ഞാൻ അമ്പത്തഞ്ച് രൂപ തൻ്റെ മുമ്പിൽ ഇരുന്നില്ല പറഞ്ഞത്.
ഞാൻ മേടിച്ചു തരാന്ന് മുപ്പത് രൂപക്ക് ഞാൻ മേടിച്ചു തരാം.
അതാകുമ്പോ നടക്ക്.
എടോ, അതെന്തെങ്കിലും കുറച്ചാട് കൊടുക്കണോ? അത്
എന്ത് കുറക്കാനാണ്? നേരത്തെ പറഞ്ഞില്ലേ അറുപത് രൂപ കുറച്ച് തരില്ല.
ആ ഒരു അമ്പത്തൊമ്പത് രൂപ എനിക്ക് തരും വണ്ടി.
അത് തന്നോടല്ല, ഒരു രൂപ കുറച്ച് തരില്ല.
തൻ്റെ അടുത്തല്ലേ പറഞ്ഞ അറുപത് രൂപ കുറച്ച് അടക്കൂലെന്ന്. അമ്പത്തൊമ്പത് രൂപ ഒരു ആയിരം രൂപ.
താനൊരു പണിയോ, ഒരു മുപ്പത് രൂപ വണ്ടി തരാൻ പറ്റുമോ?
ആ തനിക്ക് തന്ന്.
ഏ ആ
ആ എടാ ഇതെന്താണത്?
ഏ
പണ്ടാറം പിടിക്കാണ്ട എഴുതേ അപസ്മാരം വന്ന പോലാണെങ്കിൽ നീ എന്തിനു ചെയ്തത്? എന്ത് ചതി ചെയ്താ? വല്ല തലക്കെട്ട് വല്ല വെച്ചാ?
ഞാനെന്ത് ചെയ്യാനാണ്? ഞാൻ ഒരു ലക്ഷം രൂപ ബെറ്റ് വെച്ചിട്ടുണ്ട് അയാളായിട്ട് മുപ്പതിനായിരം രൂപ വണ്ടി മേടിച്ചു കൊടുക്കാന്നും പറഞ്ഞു.
അങ്ങനെ പറ. പിന്നെ വെറുതെയാണ് അതിൽ ഈ ബോധം കിട്ടി എടുക്കണത്. ആ കാശം കൊടുത്തേ കേട്ടാ. എടാ സത്താരെ, ഈ താക്കോലുണ്ട വല്ല എവിടെ നിന്ന് പിടിപ്പിച്ച
താക്കോല് കൊടുത്താൽ നിൽക്കുമോ? കാശ് കൊടുത്താലേ നിൽക്കുള്ളൂ. അത്
ആ കാശ് കൊടുക്ക്, ഇതായാലും പണിയാവും.
അത് കൊടുക്കാല്ലേ? അത്
ആൾക്കാരോട് കൂടിയ വെറുതെ ഇല്ലാത്ത കേസുണ്ടാ കേട്ടോ. ആ കാശം കൊടുത്തേക്ക്.
കാശാണോ? ആ അത് കൊടുക്കാല്ലേ?
എടോ ആ പൈസയും കൊടുത്തേ, വെറുതെ ഇല്ലാത്ത പ്രശ്നം ഒപ്പിക്കില്ലേ.
പൈസ കൊടുക്കണോ?
ആ പിന്നെ ആ കാശ് കൊടുത്തിട്ട് പറമ്പിന്നിട്ട് പോയാ എന്ത് അക്രമമാണെന്ന് വിചാരിച്ചേ.
പൈസ മേടിച്ചാ ഒന്ന് പിടിച്ചോ, ഒന്ന് പിടിച്ചോ, ഒന്ന് പിടിക്കണം, ഒന്ന് പിടിച്ചോന്ന്.
എടോ വില കുഴപ്പമില്ലുണ്ടോ? വില പറ്റിയ എനിക്ക്?
ഒന്നും പറ്റിയില്ല, ഒരു കുഴപ്പമില്ല.
ഏ ഏ
എന്ത് കുഴപ്പം? ഒരു കുഴപ്പമില്ല. എടാ താനീ അറുപതിനായിരം രൂപ വണ്ടി മുപ്പതിനായിരം രൂപക്ക് എനിക്ക് കൊടുത്തപ്പോ തന്നെ എനിക്ക് മനസ്സിലായി നിങ്ങൾ തമ്മിൽ ഒത്തുകളിയാണെന്ന്. മനസ്സിലായ? ഈ ഈ ഒരു ലക്ഷം രൂപ ഉണ്ടാക്കിയെടുക്കാൻ എന്തോരം പാട് പറഞ്ഞാൽ തനിക്കറിയാവോ? ഈ എന്റെ കഷ്ടകാലത്തിന് ഇവനായിട്ടൊരു ബെറ്റ് വെച്ച് ഇവരിതിങ്ങനെ ചതി ചെയ്യുമെന്ന് എനിക്കറിയാൻ പാടില്ല. എങ്ങനെയുണ്ട് ഇത് മേടിച്ചെടുക്കാൻ വേറെ ഒരു വഴിയില്ല എനിക്ക്. എങ്ങനെയുണ്ട്?
അടിപൊളി.
ഓ, അപ്പൊ എന്റെ അറുപതിനായിരം രൂപ.
തൻ്റെ റോനാൻ്റെ അതാ സത്താരത്ത് അവിടെ ഓടിക്കാൻ പോയി പത്തിരുപത് പോത്തിനാ പറമ്പിൽ കിട്ടിയേക്കണ്.
ആ പോത്ത് മേടിക്കാനാ?
ആ ആ എടോ കരക്കാരെ പറ്റിക്കാൻ നടക്കുമ്പോൾ ഓർക്കണം നമ്മളും പറ്റിക്കപ്പെടുമെന്ന്.
പോത്തിനാ? അപ്പൊ എന്റെ കാശ് ആര് തരും?